ഹലോ, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നബാർഡിൻ്റെ പുതിയ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷനെ കുറിച്ചുള്ളതാണ്. നബാർഡ് അഥവാ National Bank for Agriculture and Rural ഡെവലപ്മെൻറ്റിലേക്ക് office attendant group C തസ്തികയിലേക്ക് ആപ്ലിക്കേഷൻ സ്വീകരിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഓൺലൈനായി നബാർഡിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയാണ് അപ്ലൈ ചെയ്യേണ്ടത്. ഒക്ടോബർ രണ്ട് മുതൽ ഒക്ടോബർ ഇരുപത്തി ഒന്ന് വരെ ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. നോട്ടിഫിക്കേഷനോടൊപ്പം തന്നെ എക്സാമിനേഷൻ ഡേറ്റും അനൗൺസ് ചെയ്തിട്ടുണ്ട്. നവംബർ ഇരുപത്തി ഒന്നാം തീയതി ആയിരിക്കും എക്സാമിനേഷൻ. കേരളത്തിലെ എക്സാമിനേഷൻ സെൻറ്റേഴ്സ് വരുന്നത് ആലപ്പുഴ, കൊച്ചി, എറണാകുളം, കണ്ണൂർ, കോട്ടയം, കോഴിക്കോട്, മലപ്പുറം, പാലക്കാട്, തൃശ്ശൂർ, തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിലായിരിക്കും. ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലായി കേരളത്തിൽ ഉൾപ്പെടെ ടോട്ടൽ നൂറ്റി എട്ട് വേക്കൻസികളാണുള്ളത്. ഇതിൻ്റെ എലിജിബിലിറ്റി ക്രൈറ്റീരിയ നോക്കുവാണെങ്കിൽ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷനിൽ കാൻഡിഡേറ്റ് മസ്റ്റായിട്ടും പത്താം ക്ലാസ് പാസ്സായിരിക്കണം. ഇതിനോടൊപ്പം തന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടി മെൻഷൻ ചെയ്തിട്ടുണ്ട്. കാൻഡിഡേറ്റ് അണ്ടർ ഗ്രാജുവേറ്റ് ആയിരിക്കണം. അതായത് ഗ്രാജുവേഷനോ ഹയർ ക്വാളിഫിക്കേഷനോ ഉള്ളവർക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കില്ല. They are not eligible to apply. പ്രായപരിധി നോക്കുവാണെങ്കിൽ പതിനെട്ട് വയസ്സിനും മുപ്പത് വയസ്സിനും ഇടയിൽ പ്രായമുള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. റിസർവ്ഡ് കാറ്റഗറിയിൽ ഉൾപ്പെടുന്നവർക്ക് ഏജ് റിലാക്സേഷനും ഉണ്ടായിരിക്കും. Then ഇതിൻ്റെ സെലക്ഷൻ പ്രൊസീജിയർ നോക്കുകയാണെങ്കിൽ ഓൺലൈൻ ടെസ്റ്റ് ഉണ്ടായിരിക്കും. സിലബസിൽ reasoning, English language, general awareness, numerical ability എന്നിവയുണ്ട്. ഓരോന്നിൽ നിന്നും, അതായത് ഓരോ പോർഷനിൽ നിന്നും മുപ്പത് ക്വസ്റ്റ്യൻസ് വീതം ഉണ്ടായിരിക്കും. ടോട്ടൽ നൂറ്റി ഇരുപത് മാർക്കിനായിരിക്കും exam. Exam duration ninety minutes ആയിരിക്കും. നെഗറ്റീവ് മാർക്കുള്ള എക്സാമാണിത്. ആദ്യത്തെ ഓൺലൈൻ ടെസ്റ്റ് പാസ്സായി കഴിഞ്ഞാൽ then language proficiency test ഉണ്ടായിരിക്കും. നിങ്ങൾ ഏത് റീജിയണിലേക്കാണോ അപ്ലൈ ചെയ്തിട്ടുള്ളത് ആ റീജിയണിലെ ഒഫീഷ്യൽ ലാംഗ്വേജിൽ നിങ്ങൾക്ക് അറിവുണ്ടായിരിക്കണം. Then ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുന്നതിനായി ആപ്ലിക്കേഷൻ ഫീസ് നമ്മൾ പേയ്മെൻറ്റ് ചെയ്യേണ്ടതുണ്ട്. S C, S T, P W B D, ex service മാന് ആപ്ലിക്കേഷൻ ഫീസ് ഇല്ല. ഇൻറ്റിമേഷൻ ഫീ ആയിട്ടുള്ള അൻപത് രൂപ മാത്രം അടച്ചാൽ മതിയാകും. മറ്റ് കാറ്റഗറിയിലുള്ളവർക്ക് ആപ്ലിക്കേഷൻ ഫീ നാനൂറ്റി അൻപത് രൂപയാണ്. പ്ലസ് അതിനോടൊപ്പം തന്നെ ഇൻറ്റിമേഷൻ ചാർജായിട്ടുള്ള അൻപത് രൂപ കൂടി കൂട്ടി ടോട്ടൽ ഫീ എന്ന് പറയുന്നത് അഞ്ഞൂറ് രൂപയാണ്. ഈ അടയ്ക്കുന്ന പൈസ റീഫണ്ടബിൾ അല്ല. ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ ക്വാളിഫൈഡ് ആയിട്ടുള്ളവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു അവസരം മിസ് ചെയ്യരുത്. ഏതൊരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് തൊട്ട് മുന്നേ അതുമായി ബന്ധപ്പെട്ട ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ കൃത്യമായി വായിച്ച് മനസ്സിലാക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.